വലിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട് ഇന്ത്യയിൽ, അതായത് ഛത്തീസ്ഗഡ് ആണെങ്കിലും ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലും ഉറപ്പായിട്ടും നേപ്പാളിൻ്റെ അതൊരു ഭാഗത്ത് നടക്കുന്നു. എന്താണ് ഈ ഛത്തീസ്ഗഡിൽ അടുത്ത സമയത്തുണ്ടായ ഡെവലപ്മെൻറ്റ്? അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കുവാണെങ്കിൽ അത് നോർത്ത് ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്. അതായത് സ്ഥിരമായിട്ട് ഈ ബജ്രംഗ് ദളും സംഘ് പരിവാറും അവിടെ പോയി പള്ളികൾ അടയ്ക്കുന്ന പരിപാടികൾ ഈ ദുർഗ് ഇഷ്യൂവിന് ശേഷം വളരെ അങ്ങ് കൂടി. അതിനു മുമ്പേ ഉണ്ട്, അത് ആൾക്കാർ നോട്ടീസ് ചെയ്തില്ല, ഇത് സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല, മീഡിയയിൽ വരുന്നില്ല. ആ ദുർഗ് കന്യാസ്ത്രീയുടെ ഇഷ്യൂവിന് ശേഷമാണ് ഇതിനൊരു മെയിൻ സ്ട്രീമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിട്ടങ്ങ് മാറി. അപ്പം അതിനകത്ത് തിരിച്ചടി കിട്ടുമെന്ന് ഇവർ ജന്മത്തിൽ പ്രതീക്ഷിച്ചില്ല. അതായത് റിട്ടാലിയേഷൻ. അതായത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഈ ദളിത് സ്ത്രീകൾ, ഈ പറയുന്ന ക്രൈസ്തവ വിശ്വാസികൾ, ഒന്നാം ജനറേഷൻ്റെ ആ സ്ത്രീകൾ അവരെതിർക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം, നമ്മുടെ സമൂഹത്തിലറിയാം, ഈ പുരുഷന്മാരെക്കാളും കൂടുതൽ വിശ്വാസം, ഈ തീവ്രമായ വിശ്വാസം സ്ത്രീകൾക്കാണ്. അതിൻ്റെ കാരണമുണ്ട്. കാരണം ഗ്ലോബലായിട്ട് സ്ത്രീകളാണ് വീടുകൾ നടത്തുന്നത്. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ കാര്യവും ഭർത്താവിൻ്റെ കാര്യമൊക്കെ നോക്കി. അപ്പം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന പല ആൾക്കാർക്കും എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സാധനം കിട്ടി. അതാണ് അതിൻ്റെ പരമപ്രധാനമായ മർമ്മം എന്ന് പറയുന്നത്. ചർച്ചിൻ്റെ ഒരു പ്ലാറ്റ്ഫോം കിട്ടി, അവർക്കൊരു കമ്മ്യൂണിറ്റിയായി. ഒരു അന്യോന്യം കാര്യങ്ങൾ പറയാനും അവരുടെ കാര്യത്തിന് മറ്റുള്ളവരെ സഹകരിക്കാനും ഹെൽപ്പ് ചെയ്യാനും അവർക്കൊരു പാസ്റ്ററെ കിട്ടുന്നു, ഒരു ലീഡറെ കിട്ടുന്നു. ഇതൊരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ചേഞ്ചാണ്. ഇതാണ് ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞത്. പഴയ പോലെ ഈ പറയുന്ന പാസ്റ്റർമാരെ അടിച്ചിട്ട് ആ ചർച്ചകൾ പൂട്ടിയിട്ട് ഇവർക്ക് ഇനി ഫർദർ പോകാൻ പറ്റത്തില്ല. സ്ത്രീകൾ മുന്നോട്ട് വരും. അതാ പറഞ്ഞത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല ഈ കാര്യങ്ങൾ പോകുന്നേ. പണ്ടിങ്ങനെ ഈ സംഭവങ്ങളൊക്കെ എങ്ങനെ വരുന്നു, 5-6 പേര് വരുന്നു, പള്ളി അടിച്ച് പൊളിക്കുന്നു, വർഷിപ്പടിച്ച് തകർക്കുന്നു. നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ ഇവരൊക്കെ പോയി പോലീസ് സ്റ്റേഷനിൽ ഈ പോലീസിൻ്റെ സഹായത്തോടു കൂടി അവിടെ പോയി വർഷിപ്പാടെന്ന് നിങ്ങൾ വിചാരിച്ചു? അതുണ്ടായില്ല. ഒരിടത്തല്ല, ഇന്ത്യയിൽ പലയിടത്തും ഉണ്ടായി. അതായത് വില്ലേജിലുണ്ടായ ട്രാൻസ്ഫോർമേഷനാണ് ഈ പറയുന്നത്. അതിൻ്റെ കാര്യമെന്ത്? ഇതാണ് സോഷ്യൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ഇവരുടെ ആണുങ്ങളും അവരൊക്കെ വളരെ വല്ലാത്ത രീതിയിൽ മദ്യപിച്ചും ഗുണ്ടകളും പ്രശ്നമായിട്ട് പലർക്കു വേണ്ടി അടിച്ച് വീടും നോക്കാതെ കുട്ടികളെയും നോക്കാതെ അവരെയും പഠിപ്പിക്കാതെ ആ രീതിയിലാണ് പോയത്. ഇവിടെയാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അവരെ അകറ്റുന്ന ഏറ്റവും വലിയ ഇന്ത്യയിൽ നിലനിൽക്കുന്ന സാമൂഹികമായ പ്രശ്നം, അതായത് ജാതീയത.
അപ്പൊ അവിടെ ഒരു ചേഞ്ചസ് ഉണ്ടാക്കി അവന് വിദ്യാഭ്യാസം കൊടുത്തു, അവന് യൂണിറ്റി കൊടുത്തു, അവന് കമ്മ്യൂണിറ്റി കൊടുത്തു, അതിനൊരു ലീഡേഴ്സ് ഉണ്ടായി, അവർ പ്രയറിലോട്ട് പോയി, അവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ ആളുകളായി, അവർക്കൊരു അക്സെപ്റ്റൻസ് കിട്ടി. ഇതാണ് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്. അതിനകത്ത് സ്ത്രീകൾക്ക്, അതായത് ഇന്ത്യയിൽ നമുക്കറിയാവുന്ന വസ്തുതയാണ്, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് ഹിന്ദു മിത്തോളജി ആണെങ്കിൽ അവർക്ക് യാതൊരു സ്ഥാനവും ഇല്ല. കാരണം അവർക്ക് വിദ്യാഭ്യാസം പോലും കൊടുക്കണമെന്ന് ഈ പറയുന്ന സംഘപരിവാർ പറയുന്നില്ല പലയിടത്തും. യാഥാർത്ഥ്യമാണ്, വില്ലേജുകളുടെ സ്ഥിതിയാണ് ഞാൻ ഈ പറയുന്നത്. അത് ഈ അടുത്തിടയ്ക്കൊക്കെയാണ് പട്ടണങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാകുന്ന, ദളിത്സ് വിദ്യാഭ്യാസം ആ പരിപാടികളൊക്കെ പോകുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കാം. ഇന്ത്യയുടെ ദളിത്സ് താമസിക്കുന്ന വില്ലേജുകളുടെ അടുത്ത് തന്നെയായിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി താമസിക്കുന്നത്. കാരണം അവർ തമ്മിൽ യോജിച്ച് വന്നു, കാരണം ഭക്ഷണം ഒരു രണ്ടുപേരുടെ ഒരേപോലെയാണ്. ഇന്ത്യയിലെ ദളിത്സ് ബീഫ് കഴിക്കും. അവർക്ക് ഈ പറയുന്ന മട്ടനും ചിക്കനും ഒന്നും അഫോർഡബിൾ അല്ല. കാരണം ബീഫ് അവൈലബിൾ ആണ്. അവർ ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റി, ദളിത്സ് കമ്മ്യൂണിറ്റി ഇത് കഴിക്കുന്നവർ. അതുകൊണ്ടാണ് ഇവർ ഒരുമിച്ച് താമസിക്കുന്നത്. കാരണം രണ്ടുപേരും തള്ളിയിട്ടേക്കുക. അപ്പം അതിനകത്ത് നമ്മൾ മനസ്സിലാക്കണ്ടേ, ഈ ദളിത്സ് കമ്മ്യൂണിറ്റിക്ക് അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നത് ഏറ്റവും പരമപ്രധാനം വിദ്യാഭ്യാസമാണ്, എഡ്യൂക്കേഷനാണ്. അതായത് വിദ്യാഭ്യാസവും അറിവെന്ന് പറയുന്ന മനുഷ്യന് കംപ്ലീറ്റ് ഫ്രീഡവും പവറും കൊടുക്കുകയാണ്. അതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമ്പത്തല്ല കൊടുക്കുന്നത്, അവന് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പവർ ഓഫ് നോളജാണ്. ആ പവർ ഓഫ് നോളജ് അവന് കിട്ടിക്കഴിയുമ്പോൾ അവന് മനസ്സിലാവും, അതായത് ഡിജിറ്റൽ ലോകത്ത് നിന്ന് ആലോചിച്ച് നോക്കുക, പിന്നെ അവന് മനസ്സിലായി ഇതൊന്നുമല്ല, ഈ ലോകം അവൻ്റേതാണ്, അവൻ സെക്കൻഡ് സിറ്റിസൺ അല്ല. സ്ത്രീകൾക്കും എന്താണ് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള പ്രശ്നം? ഒന്നാമത് ആ കമ്മ്യൂണിറ്റിക്കകത്ത് വിദ്യാഭ്യാസം കൊടുക്കാൻ അവരാൾക്കാർ സമ്മതിക്കത്തില്ല. രണ്ടാമത് ഈ ചാക്കൊക്കെ എടുത്തങ്ങിടും. ഇതാണ് പ്രശ്നം. ഇതാണ് ഞാൻ ആദ്യം മുതൽ മുസ്ലിംസിൻ്റെ അകത്ത് ഇന്ത്യക്കകത്ത് റിഫോംസ് ഉണ്ടായില്ല എങ്കിൽ മുന്നോട്ട് പോകത്തില്ല. കാരണം സ്ത്രീകളും ജോലി ചെയ്യണം, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടണം, അവർ വീടിനെ നയിക്കുന്ന രീതി. ഇപ്പോൾ ഒരുത്തൻ വന്ന് 3, 4, 5 കല്യാണം കഴിക്കുന്നു, അതൊന്നും ഈ ദളിത് കമ്മ്യൂണിറ്റിയിൽ ഇല്ല. അവിടെയാണ് ചർച്ചിൻ്റെ പ്രാധാന്യം ഉണ്ടായത്. ചർച്ച് പറഞ്ഞു, അത് കൃത്യമായിട്ട് പറഞ്ഞു. അതാണ് സോഷ്യോളജിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ മൾട്ടിപ്പിൾ ഫാക്ടറാണ്. അതിനകത്ത് എന്താണ് സ്ത്രീകൾ ഒന്നടങ്കം മുന്നിലോട്ട് വന്നത്? അപ്പൊ ഞാനിപ്പോൾ വീഡിയോ നിങ്ങൾ കാണാം.
भट्टी बंद करिए, मंदिर बंद करिए, पहले सभी बंद हो। भट्टी बंद कर दीजिए, भट्टी बंद कर दीजिए। कोई भी धर्म हम अपना सकते हैं, किसी भी धर्म को हम अपना सकते हैं।
कोई संविधान में लिखा नहीं है कि तुम वो धर्म ना अपना, वो धर्म ना, हमारा जहाँ सूत्र रहेगा अपनाएंगे।
परिवर्तन यहाँ करवाया जा रहा
कुछ भी नहीं है। भट्टी को बंद करिए, शराब बंद किया।
അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം സ്ത്രീകൾ മുമ്പിലോട്ട് പോകുന്നത്. കാരണം അവരുടെ ചർച്ച അടച്ചു. അവരെന്താ പറയുന്നത്? ആ സ്ത്രീ പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ മസ്ജിദും മന്ദിരവും ഒക്കെ അടച്ചു, ചർച്ച അടയ്ക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ അതിൻ്റെ അകത്തൊരു ക്ലാസിക് ഉദാഹരണം പറയാം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഇപ്പം കേരളത്തിൽ ഈ ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന വസ്തുതയാണ്, ആദ്യമായിട്ടാണ് കേരളത്തിലെ ഈ സ്ത്രീകൾ, അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന ഈ കുലസ്ത്രീകളൊക്കെ റോഡിൽ വന്നത്. നമോ ജപ എന്ന് പറഞ്ഞ പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാനൊരു സോഷ്യൽ മീഡിയ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഈ പുറത്തിറങ്ങിയ സ്ത്രീകൾ തിരിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് BJPക്ക് ഇത്ര സ്ത്രീകളുടെ ഫേസുകൾ കയറി വന്നത്. ഇതാണ് എൻ്റെ കാര്യം. നിങ്ങളവരെ മാന്താൻ പോയാൽ, അതായത് അറിവുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളെ മാന്താൻ പോയി വീണ്ടും ഒതുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോ, തിരിച്ചടി കിട്ടി. പഴയ സംഭവമൊന്നുമല്ല. ഈ പഴയ കാലത്തൊക്കെ ഈ കേരളത്തിലെ ബന്ധുക്കോസ് പാസ്റ്റർമാരൊക്കെ അടി കിട്ടി മിണ്ടാതങ്ങ് പോവുമായിരുന്നു. യാഥാർത്ഥ്യമാണ്. RSSും ബഹളവും അവർ അവിടെ ചെയ്യരുത് ഇവിടെ ചെയ്യരുത്. ആദ്യമായിട്ട് നിങ്ങൾ കണ്ടില്ല CSDS എന്ന് പറഞ്ഞ അവർ കോട്ടയത്ത് വാഴൂരിൽ പ്രകടനം നടത്തി. കാരണം അവരുടെ കമ്പൗണ്ടിലുള്ള പാസ്റ്റർമാരെ കയറി അടിച്ചു. അവർ പറഞ്ഞ എന്തോ അവർ തിരിച്ചടിക്കും. അതായത് നിങ്ങൾ പഴയ രീതി അല്ല. പണ്ട് ചെണ്ടയും മദ്ദളവും ഒക്കെയാണ് ഈ ബന്ധുക്കോസ് പള്ളികളിലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഈ പറയുന്ന ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അവർ ജിമ്മിനും ക്ലാമ്പിനൊക്കെ പോകുന്നവർ, അവർ തിരിച്ചടിക്കും, സത്യമായിട്ടും തിരിച്ചടിക്കും. നിങ്ങൾ ഉദ്ദേശിക്കരുത് നിങ്ങളെക്കൊണ്ട് മാത്രമേ കഴിയൂ. പണ്ട് ഞാൻ ഈ സുഡാപ്പീസിനോട് പറയുന്നൊരു സംഭവമുണ്ട്, ധരിക്കരുത് മറ്റുള്ളവൻ പൊട്ടനാന്ന്. അവനും ഈ സംഭവം കയറി വരും, അവന് അവനും ഒന്നു ചേരും, അവനും തിരിച്ചടിക്കും. ഇതാണ് നോർത്ത് ഇന്ത്യയിലുണ്ടായത്. ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംഭവത്തില് ബജരാംഗ് ദളും BJPയും കാണിച്ച ഭൂലോക ബ്ലണ്ടറാ. ഇന്ന് സ്ത്രീകളെ പുറത്തു വന്നേ, അവർ തെരുവിൽ വന്നു. ആരാ കൊണ്ടുവന്നത്? ഈ മഹാവിഡ്ഢികള്. എന്നാ ഇതിനകത്തൊരു സൊല്യൂഷൻ എന്താ? അവർ പ്രോപ്പറായിട്ട് എൻ്റെ ജാതീയത ഇല്ലാതാക്കി സ്വന്തം സഹോദരന്മാരായിട്ട് കരുതിയാ മതി. അത് കരുതി ഒരിക്കലുമില്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ചേഞ്ചസ് ഉണ്ടാകും, മാസീവ് ചേഞ്ചസ് ഉണ്ട്. എൻ്റെ ഇഷ്ടം പോലെ ക്ലിപ്പിങ്സ് ഉണ്ട്, ഇഷ്ടം പോലെ പല അവിടെ പോയി പെണ്ണുങ്ങൾ ഈ ബജരാംഗ് ദളൊക്കെ കണ്ടം വഴി ഓടിക്കുന്ന സംഭവമുണ്ട്, പോലീസുകാരെ ഓടിക്കുന്ന സംഭവമുണ്ട്. പെണ്ണുങ്ങള്, ഈ പെണ്ണുങ്ങൾ തെരുവി വന്നു. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ചർച്ചിൽ, അവരുടെ ഹൗസ് ചർച്ചിൽ പോയി തടയാൻ പറ്റുമോ? അവർ പുറത്ത് വരത്തില്ലയോ?
ഒരു ഇതാ മനസ്സിലാക്കേണ്ട, ഇവരൊക്കെ ഇവരുടെ ഒക്കെ ഒരു പാസ്റ്റ് എന്ന് പറഞ്ഞ് ഇവരുടെ ഭർത്താക്കന്മാരും മക്കളിലും അവരുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. ഈ ഛത്തീസ്ഗഡാണെങ്കിൽ പലയിടത്തും ഇവരൊക്കെ പഴയ നക്സലൈറ്റൊക്കെയാ, ആദിവാസികളൊക്കെ. അവരെല്ലാം ട്രാൻസ്ഫോം ചെയ്ത് നല്ല ജീവിതത്തിലോട്ട് പോയവരാ. അതായത് തിരിച്ചവനെ കൊണ്ട് ഇതേപോലെ അവനെയും സംഘടിപ്പിക്കാൻ സമ്മതിക്കരുത്. സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്കവിടെ ജീവിക്കാൻ പറ്റത്തില്ല, പറ്റില്ല. കാരണം അവനൊരു ട്രാൻസ്ഫോം ചെയ്ത് അവനങ്ങ് ജീവിച്ചു പോട്ടെ. ഇപ്പം ഇതിനകത്ത് പറയുമ്പോൾ ഞാൻ മതം മാറ്റത്തെ പറ്റി അതിനെക്കുറിച്ച് ഞാൻ അതിനെപ്പറ്റി എൻകറേജ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് മനുഷ്യൻ അവൻ നന്നാവണം. അതിൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത് തന്നെയാണ് എൻ്റെ അടിസ്ഥാനം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. അതിനകത്തൊരു പ്ലാറ്റ്ഫോം കിട്ടുന്ന അവന് ലൈഫ് കൊടുക്കുക. അവനെ ഇത്രയും നാൾ നീ ചവിട്ടി മെതിച്ച് നാശമാക്കി അവനെ മനുഷ്യനല്ലാതെ നീ അവനെ ട്രീറ്റ് ചെയ്തു. അവനെന്താ നീ ഇത് പേടിക്കുന്നത്? ഇനി വേറെ സംഭവം, ചില BJPക്കാർ പറഞ്ഞൊരു സംഭവം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന ദളിത് കമ്മ്യൂണിറ്റിയൊക്കെ ബേസിക്കലി അവർക്കൊന്നും പൊളിറ്റിക്സ് ഒന്നുമില്ല. അവർ ഈ മോദി ഫാനും BJPക്കൊക്കെ വോട്ട് ചെയ്തവരാ. ഈ ഒരു ഇഷ്യൂ കത്തി അങ്ങപ്പോൾ ഇൻക്ലൂഡിങ് യോഗി ആദിത്യനാഥിൻ്റെ സ്ഥലത്ത് അവിടെ പോലും പ്രശ്നമാ. എന്താ പ്രശ്നമായത്? എന്നിട്ട് ഗവൺമെന്റ് തന്നെ പോലീസിനോട് പറഞ്ഞ് ഈ പറയുന്ന സംഘപരിവാറോട് മിണ്ടാതിരിക്കാൻ, കാരണം തിരിച്ചടി കിട്ടും. കാരണം ഗ്ലോബലായിട്ട് ഇഷ്യൂ പോവുക, ഇത് ഇഷ്യൂ ഉണ്ടാകും. ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങ് പോവുക. ഇവിടുത്തെ മെയിൻ സ്ട്രീം മീഡിയ കംപ്ലീറ്റ് ഇതിനെ ഇഗ്നോർ ചെയ്യുക, സോഷ്യൽ മീഡിയ കൂടെ ഗ്ലോബലായിട്ട് പോവുക. നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ ഭയങ്കര പവർഫുള്ളാണ് ഈ സാധനം. ഇത് ഗ്ലോബലായിട്ട് അങ്ങ് പോവുക. ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വെറുതെ വടി കൊടുത്ത് അടി മേടിക്കരുത്. കാരണം ഇതൊക്കെ തടയേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു 20 അല്ല 15-20 വർഷം മുമ്പ്. കാരണം അവിടെ നിങ്ങൾ ഇഗ്നോർ ചെയ്തു, നിങ്ങൾ ഉദ്ദേശിച്ചില്ല ഇത് ഇത്രമാത്രം പോകുമെന്ന്. ഇനി നിങ്ങൾ വിളിച്ചാൽ ഇവരെ ഘർവാപസി എന്ന് പറഞ്ഞ് ഈ കാണുന്ന സ്ത്രീകളെല്ലാം തിരിച്ചു വരുമോ? കാരണം അവനൊരു ലൈഫ് കിട്ടി, അവൻ്റെ ലൈഫിന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി, അവരുടെ കുടുംബം മാറി, അവരുടെ മക്കൾക്ക് എഡ്യൂക്കേഷൻ കിട്ടി, അവരുടെ ഭർത്താക്കന്മാർ നല്ല രീതിയിൽ വന്നു, ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി. ഇനി നിങ്ങൾ എന്ത് കുന്തം പറഞ്ഞവനെ തിരിച്ചു കൊണ്ടിരുന്നേ? ഇതാണ് പ്രശ്നമെന്ന് പറയുന്നത്. അതാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഗുണ്ടായുസവും പ്രശ്നവും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു ജ്യോതി ശർമ്മയ്ക്ക് പകരം ആയിരക്കണക്കിന് നൂറുകണക്കിന് ജ്യോതി ശർമ്മ പോലെ അതിനേക്കാളും തീക്ഷ്ണമായിട്ടും പ്രതിരോധിക്കാൻ കഴിവുള്ള പെണ്ണുങ്ങൾ പുറത്തു വരും. ഇപ്പം ഞാൻ അറിയാൻ സാധിച്ചത്, ഈ ജ്യോതി ശർമ്മ അവിടെ എങ്ങാണ്ടൊരു മാർക്കറ്റിൽ എങ്ങാണ്ട് പോയ നേരത്തെ 10 or 15 സ്ത്രീകളൊക്കെ വളർന്നു.
അവർ പേടിച്ചു പോയി. അവരിപ്പോൾ ഒരു നാലഞ്ച് പേരെയും കൊണ്ടാണ് ലോക്കലൊക്കെ ഇറങ്ങുന്നത്. പേടിച്ചു പോയി സംഭവം എന്താ? ഇനി അന്ന് പങ്കെടുത്ത പല ബജരാംഗലുകാരന്മാരും അവർക്കും പേടി ഒറ്റയ്ക്ക് പോകാൻ. ആരാ ഇതുണ്ടാക്കിയെടുത്തത്? ആരാ ഇതിന് ഉത്തരവാദി? പോലീസുകാർക്ക് പേടിയായി. കാരണം പോലീസുകാർക്കൊക്കെ അറിയാം ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പഴയ നക്സല, അവൻ തിരിച്ചു വരുമോ എന്നുള്ള പേടിയായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ബജരാംഗളിൽ സംഭവം അങ്ങ് ഒതുക്കി അങ്ങ് വെച്ചു. ഇതെല്ലാം ഞാൻ ചോദിച്ചുള്ളൂ, ഇതെല്ലാം ഞാൻ പറഞ്ഞുള്ളൂ, ഇത് ഞാൻ ഇൻ അഡ്വാൻസ്ഡ് ആയിട്ട് പറഞ്ഞു. അവൻ തിരിച്ചടിക്കും, അവൻ പഴയവനല്ല, അവൻ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്, അവന് വിദ്യാഭ്യാസം കിട്ടി, അവൻ കലക്ടറെ ചോദ്യം ചെയ്യും, അവൻ ചീഫ് സെക്രട്ടറിയെ ചോദ്യം ചെയ്യും, അവൻ അവിടുത്തെ മുഖ്യമന്ത്രിയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചോദ്യം ചെയ്യും. അവൻ്റെ റൈറ്റാണ്. അവൻ ഏത് മതത്തിൽ വിശ്വസിക്കണം, അവൻ എങ്ങനെ ജീവിക്കണം, അതിനെ ചോദ്യം ചെയ്യാൻ സംഘപരിവാറിൽ ഒരു പുല്ലിനെ കൊണ്ട് സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ജനാധിപത്യം ആസ്വദിച്ച ഒരുത്തൻ അതിനകത്തെ അവൻ തിരിച്ചു പോകത്തില്ല. അവൻ്റെ ലൈഫ് മാറി, അവന് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായി, അവൻ്റെ ലൈഫ് സ്റ്റൈല് മാറി, അവൻ്റെ ജീവിത രീതി മാറി, അവൻ്റെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മാറി, അവന് നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ടായി. അവനെ ജാതീയമായിട്ട് നിന്നെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അവന് പ്രത്യേക റോഡ് ഇനിയും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പർ കാസ്റ്റിനെ അവൻ പിടിച്ച് വരട്ടോ ഇനി. അതാ ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത്, ഇനി അപ്പർ കാസ്റ്റിന് പോലും ഇവരെ ഭയമാകാൻ തുടങ്ങും. നിങ്ങൾ എന്തു പറഞ്ഞിവരെ ഇനി ഫേസ് ചെയ്യും? നിങ്ങൾ എത്രമാത്രം എന്നും പറഞ്ഞ ഈ പോലീസിനെ കൊണ്ട് സപ്പോർട്ട് ഉണ്ടാക്കാൻ പറ്റും? എന്താ നേപ്പാളിൽ കണ്ടത്? ഇതൊന്നും തമാശയൊന്നുമല്ല. അതായത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, ഞാനിതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. കാരണം എനിക്കറിയാം ഹിന്ദു വേ ഓഫ് ലൈഫ് ഏറ്റവും ടോളറൻസ് ഉള്ളവരാണ്. പക്ഷേ അതിനകത്ത് ഏറ്റവും വലിയ ക്യാൻസർ എന്ന് പറയുന്ന ജാതീയതയാണ്. ആ ക്യാൻസറാണ് മാറ്റേണ്ടത്. അത് മാറ്റാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പുറത്ത് അവന് കിട്ടുന്ന പ്ലാറ്റ്ഫോമിൽ അവൻ പോവും. അവനെ നിങ്ങൾ പരിഗണിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ സമൂഹം നിങ്ങളവനെ സഹോദരനായിട്ട് പരിഗണിച്ചില്ല എങ്കിൽ അവനെ ആര് പരിഗണിക്കും? അവൻ്റെ കൂടെ അവൻ പോകും. ഇത് റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, സിമ്പിളാണ്. നിങ്ങൾക്കിന്നും മനുസ്മൃതി പിടിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അവൻ നിന്നെ വിടത്തില്ല. അവൻ അംബേദ്കറൈറ്റിൻ്റെ സ്വഭാവം കാണിക്കും. അവൻ നിന്നെ റോഡിലിട്ട് തല്ലും, പെണ്ണുങ്ങൾ തല്ലും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഇതുണ്ടായ സമയം അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാത്തതിൻ്റെ കാര്യം, കാരണം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പല ഗ്രാമങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് അപ്പർ കാസ്റ്റ് ഈ ഗ്രാമത്തിൽ കയറരുതെന്ന്. ആരാ ഇതുണ്ടാക്കിയെടുത്തത്? ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ് ഇതുണ്ടാക്കിയെടുത്തത്. എടാ, നീയാ ഇതുണ്ടാക്കിയെടുത്തത്. എന്തുകൊണ്ടാണ് ബ്രാഹ്മൺസിനെ ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും അവിടെ കയറ്റത്തില്ല? കാരണം പണ്ട് ഈ ബ്രാഹ്മൺസും അപ്പർ കാസ്റ്റും അവർക്ക് പ്രത്യേക റോഡ് കൊടുത്തു.
ഇതായിരുന്നു ഇഷ്യൂ. അതായത് മനസ്സിലാക്കേണ്ടത്, പുതിയ ഡിജിറ്റൽ ലോകത്ത് നീയൊക്കെ ഇനിയും ജാതീയമായിട്ട് പോവുകയാണെങ്കിൽ നിന്നെ നേരിടാൻ ഇന്ത്യയിലെ ദളിറ്റ്സിന് ശരിക്കും അറിയാം. കാരണം അവൻ എഡ്യൂക്കേറ്റഡായി, അവന് കമ്മ്യൂണിറ്റിയുണ്ട്. അതാണ് അതിൻ്റെ കാര്യം. കാരണം ഇന്ന് അവർ BJPക്കാണ് വോട്ട് ചെയ്ത് മനസ്സിലാക്കുക, അവർ പൊളിറ്റിക്കൽ ഫോഴ്സ് ആകും. നിന്നെ തൂത്തെറിയും അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അപ്പം അതിലോട്ടൊന്നും പോകാതെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമ്മുടെ ഈ പറയുന്ന ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം മാറ്റുക, അല്ലാതെ നിങ്ങളവരെ ചവിട്ടി മെതിക്കാനോ അടിച്ചൊതുക്കാനോ ശ്രമിക്കരുത്. അത് തെറ്റാണ്. ആ തെറ്റെന്ന് പറയുന്ന ജനങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്ന കപടതയൊക്കെ അവർക്കറിയാം. നിങ്ങൾ ഈ മനുസ്മൃതിയെ പൊക്കി പിടിച്ചു തുടങ്ങുന്ന കപടതയൊക്കെ അവർക്കറിയാം ഇതെന്താണെന്ന്. ഇനി അവരെ കബളിപ്പിക്കാൻ പോയി ഈ സ്ത്രീകൾ, അതായത് നമ്മൾ കാണുന്ന ഈ മനസ്സിലാക്കുക, ഇതങ്ങ് ശരിക്കും അങ്ങ് വൈറലാകുവാണ് ഈ കണ്ടന്റ്. ബജറാംഗ് ദളിനെ ഓടിക്കുന്നത്, സംഘ് പരിവാറിനെ ഓടിക്കുന്നത്. ആ രീതിയിലോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത എങ്ങോട്ടാ സ്റ്റേജിലോട്ട് പോകുന്നത്? ഇതിനൊക്കെ ആരാ കാരണം? നിങ്ങൾ തുടക്കം കുറിച്ചു. തുടക്കം നിങ്ങൾ കുറിച്ച് അതിന് അവസാനം ഇവർ തന്നെ അതിന് നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് തരും. അതോടുകൂടി ആ കഴപ്പങ്ങ് മാറും. ഈ നേപ്പാളിൽ നടന്ന കഴപ്പില്ലേ, ആ കഴപ്പ് പോലെ ഇതങ്ങ് മാറും. ഇതാണ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നത്.